നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. Wadakkanchery Enkakkad Karumathra Viripakka group smart village office കെട്ടിടം ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. 2021-22-ലെ പ്ലാൻ സ്കീമിൽ ഉൾപ്പെടുത്തി 44 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മിച്ചത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന സർക്കാർ പദ്ധതിയുടെ ഭാഗമായി വനഭൂമി പട്ടയങ്ങൾക്ക് പുതിയ അപേക്ഷകൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പ്രസിദ്ധമായ മച്ചാട് മാമാങ്കത്തോടനുബന്ധിച്ച് നടത്തുന്ന മച്ചാട് കാർണിവലിന് തിരിതെളിഞ്ഞു. മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് ആരംഭിച്ച കാർണിവലിന്റെ ഉദ്ഘാടനം Wadakkanchery MLA Xavier Chittilappilly നിർവഹിച്ചു. ഫെബ്രുവരി 20-നാണ് മച്ചാട് മാമാങ്കം. മുതിർന്ന പൗരന്മാരോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി Senior Citizens Friends Welfare Association Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൂറ്റനാട് സെന്ററിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. Wadakkanchery നഗരസഭയുടെ പരിധിയിൽ ഉൾപ്പെട്ട സ്കൂളുകളിലെ SPC കേഡറ്റുകളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. Wadakkanchery MLA Xavier Chittilappilly salute സ്വീകരിച്ച് സംസാരിച്ചു. വാഴാനി കൺവെൻഷൻ സെന്ററിന് ആവശ്യമായ സ്ഥലവും ഭരണാനുമതിയും ലഭ്യമാക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. MLA Xavier ചിറ്റിലപ്പള്ളിയുടെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് നടപടി. Wadakkanchery പുഴയുടെ സമഗ്ര വികസനം പ്രവൃത്തിയിൽ 10 കോടി രൂപയുടെ ആദ്യഘട്ട നവീകരണ പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടനം Wadakkanchery കുമ്മായിച്ചിറയ്ക്ക് സമീപം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.